Please clap.
സുഹൃത്തുക്കളെ, സ്ത്രീകളായിട്ടുള്ള ആളുകൾ ഒന്ന് കൂവുമോ? ദയവ് ചെയ്തിട്ട് ഒന്ന് കൂവാമോ? കേട്ടോ
ആണുങ്ങളാരും കൂവണ്ട, പിടിച്ചു നിൽക്കാൻ പറ്റൂല. അലറാനും അലക്കാനും നമുക്ക് പറ്റൂല. ബോയ്സ്, എടാ,
സുഹൃത്തെ,
ആണുങ്ങൾ ആണുങ്ങളുടെ വില ഒരു പെണ്ണുങ്ങൾക്കും ഇല്ല.
അങ്ങനെ പറയരുത് സുഹൃത്തെ,
ആയ്, ആ സുഹൃത്തൊന്നും ഞാനല്ല, ആണുങ്ങൾ സുഹൃത്തൊന്നുമല്ല.
അത് ശരിയല്ല. അങ്ങനെ
ഏയ്, അങ്ങനെയാണല്ലോ. ആണുങ്ങളുടെ വില ഒരു പെണ്ണുങ്ങൾക്കും ഇല്ല. ഏത്?
എന്താ അങ്ങനെ പറയാൻ കാര്യം എന്താണ്?
ഓ
കുറുക്കനോ?
ഓ. ഒരു ഒരപകടം പറ്റി, വഴി കിടന്നു.
ആ ആ
നീ ആദ്യം ആരെ വിളിക്കും?
ആദ്യം ആംബുലൻസ് വിളിക്കും.
ഒന്നുകൂടെ.
ആംബുലൻസ് വിളിക്കും.
ആംബുലൻസ്, പെൺബുലൻസ് അല്ല, ആംബുലൻസ്. പ്ലീസ് കം. ആണുങ്ങൾ ആംബുലൻസ് കേട്ടാ. അതുപോട്ടെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിൽക്കുമ്പോ, ഓക്കെ, രണ്ടായിരത്തി അഞ്ചിൽ ഇരുപത്തി അഞ്ചിൽ നിൽക്കുമ്പോ കാലം മാറി,
ആ ഓക്കെ, ആ ആ അതിന് ആ അതിനെന്ത് വേണോ?
കോലം മാറി, ആൻഡ്രോയിഡ് യുഗം,
അതെ,
പെൺഡ്രോയിഡ് അല്ല. ആണുങ്ങൾ ആൻഡ്രോയിഡ് യുഗം പോലെ.
അങ്ങനെ പറയരുത്. പെൻഡ്രൈവ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഒന്നും പറയല്ലേ
പെൺഡ്രൈവ് ഉണ്ടെങ്കിലും അത് ഡ്രൈവ് ചെയ്യുന്നത് ആൻഡ്രൈവ് ആണ്. ആണുങ്ങൾ കൈയടിക്കാൻ നമ്മുടെ കാര്യമല്ലേ, നമ്മുടെ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാലോ.
സുഹൃത്തെ.
ആ ചേട്ടന് ഭാര്യ മടുത്തെന്ന് തോന്നുന്നു, ഇരുന്ന് കൈയടിക്കുന്നു. ആരാ ഭാര്യ? ആരാ ഭാര്യ? ആരാ? ഇന്ന് വീട്ടിൽ പോണ്ട, പുറത്ത് കിടക്കേണ്ടി വരും. ഓക്കെ,
സുഹൃത്തെ, അപ്പൊ ഒന്നുകൂടി
ഹായ് ബിരിക്കുട്ടാ. യെസ്. ആണുങ്ങൾക്ക് ആണുങ്ങൾക്ക് നല്ലൊരു സ്റ്റെപ്പ് തീർന്നു.
ഏ സ്റ്റെപ്പ് തീർന്നില്ലേ? അങ്ങോട്ട് കയറണം.
ആണുങ്ങൾക്ക് ഒരു കാര്യം, ആണുങ്ങളുടെ കാര്യം ആണുങ്ങൾ സംസാരിക്കും, പെണ്ണുങ്ങളുടെ കാര്യം പെണ്ണുങ്ങൾ സംസാരിക്കും.
ഹലോ സുഹൃത്തെ, ഇവിടെ ആൺപെൺ വ്യത്യാസമില്ല.
ഓക്കെ,
ഇവിടെ ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
വ്യത്യാസം, നല്ല വ്യത്യാസമുണ്ട്.
നിങ്ങൾ, ഞാൻ പറയട്ടെ, ഒരു സ്റ്റാൻഡേർഡ് പരിപാടി നടക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ കുടിച്ച് നടക്കുമ്പോൾ നിങ്ങളുടെ വീട്ടുകാർ ഇത് കണ്ടാൽ അവർ ചോദിക്കൂലേ?
ഒരു തുള്ളി ഞാൻ കൊടുക്കൂല.
ആര് ചോദിച്ചാലും ഞാൻ കൊടുക്കൂല.
എടോ അതല്ല, താനിപ്പോ താനിപ്പോ എത്ര വർഷമായി മദ്യപിക്കാൻ തുടങ്ങിയിട്ട്?
ആക്ച്വലി എങ്ങനെയല്ല അങ്ങനെ പറയാം, thirty years old, thirty years old,
ആ ചൊല്ലിയേ ഏ പത്ത് വർഷം,
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച് വർഷം, ഇരുപത്തഞ്ച് വർഷമായിട്ടും താൻ മദ്യപിക്കുന്നു. ഈ ഇരുപത്തഞ്ച് വർഷം താൻ മദ്യപിച്ച പൈസ എടുത്തു വെച്ചാൽ ഇന്ന് തനിക്ക് ഒരു ബെൻസ് കാറ് വാങ്ങാനുള്ള പ്രാപ്തി ഉണ്ടാവും. അറിയോ?
അത് പോയിന്റ്. ഒന്ന് നല്ല കൈ കൊടുക്കണം പ്ലീസ്. അത് പോയിന്റാണ്.
കറക്റ്റാണത്. ആ,
താൻ മദ്യപിക്കും.
ഞാൻ മദ്യപിക്കില്ല.
കൊണ്ട എന്റെ ബെൻസിന്റെ ചാവി കൊണ്ട, എന്റെ ബെൻസിന്റെ ചാവി കൊണ്ട.
എന്ത്? എടോ അതല്ല, താൻ ഈ മദ്യപിച്ചു കഴിഞ്ഞാൽ തനിക്ക് എന്തെങ്കിലും ഭക്ഷണം വാങ്ങി കഴിച്ചൂടെ?
ഏ
ഈ മദ്യം കഴിക്കുന്നതിന് ഭക്ഷണം കഴിച്ചൂടെ? ശരീരത്തിന് പിടിക്കൂലേ?
വരുന്ന വഴിക്ക് ഞാൻ ദർബാർ കഴിച്ചു.
ദർബാറോ?
രണ്ട് പെണ്ണ്, അതിന്റെ നടുക്ക് കുറെ ഇലയും പുല്ലും.
ആ എടോ ബർഗർ.
ആ കഴിക്കാൻ കേറി.
ആ
വലിയ വായുള്ളവർക്ക് തിന്നാൻ പറ്റും. ഇങ്ങനെ നിൽക്കണം, പറ്റൂല.
ആ ശരി. ആ എന്നിട്ട്?
ഞാനത് എങ്ങനെയോ ഒരു സൈഡിൽ കടിച്ച്
ആ
തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വൈക്കൽ വണ്ടിയിൽ നിന്ന് പുല്ല് വീഴുന്ന മാതിരി പച്ചലയും ഇറച്ചി ഒരു വൈക്കൊക്കെ പോയി. വൃത്തിയാക്കാൻ പറഞ്ഞപ്പോ ഞാൻ അവിടെ നിന്ന് പറഞ്ഞു ഓടി നേരെ കെ എസ് എഫ് ഇ പോയി.
ആ ആ ചിട്ടി ഉണ്ടായിരുന്നു അല്ലേ?
പൊരിച്ചിറച്ചുള്ള
എടോ കെ എഫ് സി.
അറിയാം, എന്നെ കളിപ്പിക്ക.
ആ ആ ഏ
അവിടെ പോയി ആയി പോയി അവിടെ പോയി.
ആ എന്നിട്ട്?
അവിടെ ചെന്നപ്പോ നമ്മള് ഭക്ഷണം നമുക്ക് പിടിച്ചില്ലെങ്കിൽ നമ്മൾ ബക്കറ്റും വെള്ളമായിട്ട് പോവും.
ആ
അവിടെ ചെന്നപ്പോ അവര് പറഞ്ഞു ബക്കറ്റ് എടുക്കട്ടെ. അപ്പൊ എനിക്ക് മനസ്സിലായി അവരുടെ പരിപാടി ഭക്ഷണം മോശമാണെന്ന് അവർക്ക് തന്നെ അറിയാം. അതാ നേരത്തെ ബക്കറ്റ് തന്നു വിട്ടത്.
എടോ അത് ബക്കറ്റ് ചിക്കൻ.
അത് നമുക്കറിയില്ലല്ലോ.
എടോ ഞാൻ പറയട്ടെ സുഹൃത്തെ, നിങ്ങളിങ്ങനെ ഇങ്ങനെ കള്ളു കുടിച്ച് നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാളെ ഒരു പെണ്ണ് കിട്ടും. ഈ നാട്ടിൽ നിന്ന് ഒരു പെണ്ണ് കിട്ടുമോ?
പെണ്ണും കിട്ടി കെട്ടുകയും ചെയ്തു.
കല്യാണം കഴിച്ചാണോ?
കല്യാണം കഴിച്ചതാണ്.
അത് ഭയങ്കര ഭയങ്കര സർപ്രൈസ് ആയി പോയി. എങ്ങനെയാണ് കല്യാണം കഴിഞ്ഞ എങ്ങനെയാണ്?
തൃശ്ശൂർ പൂരം നടക്കുക.
എവിടെ?
കൊടമാ തൃശ്ശൂരിൽ പത്തനംതിട്ട തൃശ്ശൂർ പൂരം നടക്കുക. നായ തൃശ്ശൂർ പൂരം നടക്കുക.
ആ ആ തൃശ്ശൂർ പൂരം. ആ എന്നിട്ട്?
കൊടമാറ്റം അതിൻ്റെ ഇടക്കൊക്കെ മാറ്റുന്നുണ്ട്.
ആ ആ
അതിൻ്റെ ഇടയ്ക്ക് ആന അങ്ങോട്ട് ഇറങ്ങി
ആ ആ എന്നിട്ട്?
ഒരു പെണ്ണിൻ്റെ വീട്ടിലേക്ക് ഓടി ഓടി കയറി.
ആ
ആ ഓടി കയറിയ പെണ്ണുങ്ങളാണ് ഇപ്പൊ എൻ്റെ ഭാര്യ സരളേച്ചി.
എടോ സ്വന്തം ഭാര്യ ആരെങ്കിലും ചേച്ചി എന്ന് വിളിക്കുക, സരളേച്ചി.
പ്രായം കൂടിയവരെ പിന്നെ എന്താ വിളിക്കണ്ടേ? അമ്മാന്ന് വിളിക്കേണ്ട സൈസാണ്. ഞാനത് ചേച്ചിയിൽ ഒതുക്കിയതാ.
അത് ശരി.
ആ
ഇപ്പൊ എങ്ങനെ ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു?
ഇപ്പൊ തോന്നുന്നു ആ ആന അങ്ങ് കുത്തി കൊന്നാ മതിയായിരുന്നു.
എടോ എന്തായാലും നമ്മുടെ പരിപാടിയുടെ കൊച്ചു കുട്ടികൾക്കുള്ള കുറച്ച് സമ്മാനങ്ങൾക്കുള്ള ഒരു കുസൃതി ചോദ്യം.
കുട്ടികളെ ബഹുമാനിക്കണം.
ആ ചേട്ടൻ ഒന്ന് മാറിയിരിക്കണം പ്ലീസ്, ഒന്ന് മാറിയിരിക്കണം അവിടെ.
ഓക്കെ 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 ഞങ്ങൾ കുട്ടികളോട് മാറിയിരുന്നോളാം.
ആ മാറിയിരിക്കണം അവിടെ. അപ്പൊ കുട്ടികൾക്കുള്ള ചോദ്യം ഞാൻ ആദ്യം ചോദിച്ച പോലത്തെ കുട്ടികൾക്കുള്ള കുസൃതി ചോദ്യങ്ങളാണ്.
ഓക്കെ ഓക്കെ
കുട്ടികൾ മാത്രം ഉത്തരം പറയുക.
കുട്ടികളെ പരിപാടി ആണെങ്കിൽ മാത്രം നടത്തിയാൽ മതി. കുട്ടികൾ ഉത്തരം പറയണം.
ആദ്യത്തെ ചോദ്യം, പരശുരാമൻ മഴ എറിഞ്ഞത് എന്തുകൊണ്ട്?
ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പണിക്ക് പോവാൻ മടിയായിട്ട്.
എടോ കുട്ടികളോട് കുട്ടികൾ ഉത്തരം പറയട്ടെ പ്ലീസ്, ദയവ് അലമ്പുണ്ടാക്കരുത്.
അല്ല, മടിയല്ലേ അയാൾക്ക് എറിയേണ്ട കാര്യമുണ്ടോ?
നിങ്ങൾ അവിടെ പോയിരിക്കും, ഞാൻ കുട്ടികളോട് ചോദിക്കട്ടെ.
ഞാനൊക്കെ എന്റെ ഭാര്യയൊക്കെ തച്ചാടും. ഞാൻ പരശുരാമൻ എന്തോ ആവാ.
അടുത്ത ചോദ്യം, മുടി സംരക്ഷിക്കുന്ന കാര്യത്തിൽ സ്ത്രീകളാണ് കുറച്ചുകൂടെ മുൻപന്തിയിൽ.
കറക്റ്റ്.
അപ്പോൾ സ്ത്രീകൾ കുളിക്കുന്ന സമയത്ത് തലയിൽ എണ്ണ ഇട്ട് കുളിക്കുന്നതാണോ അതോ ഷാമ്പു ഇട്ട് കുളിക്കുന്നതാണോ ഏറ്റവും നല്ലത്?
ഏറ്റവും നല്ലത് ബാത്റൂമിന്റെ കുറ്റി ഇട്ട് കുളിക്കുന്നതാണ്. അങ്ങനെയാണ് നിങ്ങളെ കാര്യം.
എടോ ദയവേത് പ്ലീസ് സുഹൃത്തായ കൂടെ പരിപാടി ഭംഗിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ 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 മോനെ, അത് മറിച്ചിടല്ലേ, മറിച്ചിടല്ലേ, മറിച്ചിടല്ലേ.
എടോ
നമ്മുടെ കുട്ടികളെ പരിപാടിയാണ് നടത്തുന്നത്. നിങ്ങൾ വാങ്ങണേ. നീ നിനക്ക് നമ്മൾ കുട്ടികൾക്ക് വേണ്ടി ഒരു കുട്ടിത്തുള്ളത് വന്നിട്ടുണ്ട്.
മോനെ,
ഞങ്ങളെ കുട്ടികളെ സംസാരിക്കുന്ന ശ്രദ്ധിക്കും. കുട്ടിയെന്നാണല്ലോ. ഓക്കെ.
അടുത്ത ചോദ്യം, നട്ടാൽ പെട്ടെന്ന് പിടിക്കുന്ന ചെടി ഏതാണ്?
കഞ്ചാവ്. ഞായറാഴ്ച എൻ്റെ അച്ഛൻ നട്ടു, തിങ്കളാഴ്ച പോലീസ് പിടിച്ചു. അങ്ങനെ നട്ടോ തന്നെ പെട്ടെന്ന് പിടിക്കൂ, പെട്ടെന്ന് പിടിക്കും കഞ്ചാവ് നട്ടാൽ.
അടുത്ത എന്റെ ചോദ്യം, നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമായ ഒരു കായിക താരമാണ് പി ടി ഉഷ. നമുക്ക് എല്ലാവർക്കും അറിയാം. പി ടി ഉഷ ഏത് കായിക മേഖലയിൽ പ്രശസ്തയാണ്?
അങ്ങനെ അങ്ങനെ ഒരു ഇതിൽപ്പെട്ട ആളാണോ അവര്?
കുട്ടികൾ.
എനിക്ക് തോന്നിയില്ല ഇതുവരെ അങ്ങനെ ഒരു ഇതിൽപ്പെട്ടിട്ടുണ്ട് അല്ലേ?
എടോ പി ടി ഉഷ ഏത് കുട്ടികൾക്ക് പറയുന്നൊരു കായിക താരമല്ലേ?
അങ്ങനെ ഒരു clue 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 ഒരു ക്ലൂ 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 ആ ഒരു ക്ലൂ ക്ലൂ.
എന്താ അത്? ക്ലൂ വേണം. ഓക്കെ, നീ ചീട്ട് കളിക്കാറുണ്ടോ?
ഇന്നലെ കൂടെ പിടിച്ചിട്ടോ.
ആ, നീ ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ഒരു പോലീസ് ജീപ്പ് ചീറിപ്പാഞ്ഞു വന്നു കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും?
ആ ഓ ഓടും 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 ഓടും.
എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ഇനി പറ, പി ടി ഉഷ ഏത് കായിക മേഖലയിൽ പ്രശസ്തയാണ്? കോട്ടികളിയാടാ.
അതിനുണ്ട്.
എടോ അടുത്ത ചോദ്യം, മുട്ടയിടാത്തതും പ്രസവിക്കാത്തതുമായ ഒരു ജീവിയുടെ പേര് പറയൂ.
എന്റെ അമ്മായി ജലജ പത്ത് വർഷമായി മുട്ടിട്ടിട്ടുമില്ല, അതുവരെ കല്യാണം മറ്റേ പ്രസവിച്ചിട്ടുമില്ല. കുട്ടികളാണ്.
ഉണ്ടല്ലേ? ഞാൻ ഏയ് ഇല്ല, ഇല്ല.
എടോ, ഇറങ്ങി പോടോ. അല്ല അല്ല അല്ല. ഏ,
ഇത്രയും നേരം ഇവൻ നിന്ന് ചൊല്ലിയ ക്വിസ് മാസ്റ്ററായി. ഇനി ഞാനൊരു ചോദ്യം എന്നോട് ചോദിക്കാം.
അതെ. എന്താണ്?
അനക്ക് വട്ടുണ്ട് എന്ന് എന്റെ വീട്ടിലറിയോ? Yes or no?
No.
അറിയില്ല.
യെസ്.
അപ്പൊ അറിയാം.
No no.
അറിയൂല.
യെസ്. എടാ, ഇറങ്ങി പോടോ.
അറിയില്ല. കുത്തനെ കുത്തപ്പോ കൊന്നനെ കുത്തല നായേ.
Thank you, thank you.